ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് എ മാ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എന്തൊക്കെയാണ് ട്രഡീഷണൽ മാർക്കറ്റിംഗും ഡിജിറ്റൽ മാർക്കറ്റിംഗും ഡിഫറൻസ് ആണ്. ഒരു digital marketing strategy പറഞ്ഞാൽ a series of action taken on specific online channel to achieve specific digital marketing goals. അഥവാ നമ്മളുടെ ഒരു specific digital marketing goals achieve ചെയ്യാൻ വേണ്ടി ഓൺലൈൻ ചാനലുകൾ വഴി നമ്മൾ ചെയ്യുന്ന ആക്ഷൻ ടൈപ്പ് അഥവാ നമ്മൾ എടുക്കുന്ന ഒരു പ്ലാൻസ് ആണ്, അഥവാ സീരീസ് ഓഫ് ആക്ഷൻ എന്നാണ് പറയുന്നത്. അഥവാ ഒരുപാട് ആക്ഷനുകൾ അടങ്ങിയതാണ് ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അഥവാ നിങ്ങളൊരു സിംഗിൾ ഗോളിൽ വെച്ചിട്ട് സിംഗിൾ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആക്ഷൻ ചെയ്യുന്നതിനെ അല്ല സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അത് നിങ്ങളിവിടെ നല്ല ശ്രദ്ധിക്കണം. ഒരു സീരീസ് ഓഫ് ആക്ഷനാണ്. ഒരൊറ്റ ആക്ഷൻസ് ആക്ഷന് കൊണ്ട് എന്ത് സംഭവിക്കൂല, ഒരു സ്ട്രാറ്റജി സക്സസ് ആയിക്കോണമെന്നില്ല. അപ്പോൾ അത് എൻ്റയർലി നിങ്ങൾ മനസ്സിലാക്കണം. അഥവാ നിങ്ങൾ ഡിജിറ്റൽ മാർ മീഡിയാസ് വഴി നിങ്ങളുടെ ഗോൾസ് അഥവാ മാർക്കറ്റിംഗ് ഗോൾസ് സക്സസ് ആക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ആക്ഷൻസ് ആണ്, സീരീസ് ഓഫ് ആക്ഷൻസ് ആണ് digital marketing strategy. സോ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ നിങ്ങളെടുത്ത് വരും, എന്താണ് digital marketing പ്ലാൻ എന്നുള്ളത്? പ്ലാൻ എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ആയിട്ടുള്ള, നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് ഇതാണ്, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടാസ്കുകൾ, ആക്ഷൻ പ്ലാനുകൾ വെച്ചിട്ട് സ്പെസിഫിക് ആണ്, അതിൻ്റെ ഗോള് എല്ലാം വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് എന്ത്, ഒരു പ്ലാൻ. അപ്പോൾ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോഴും എക്സാക്ട്ലി ആ പ്ലാൻ എവിടെയാണ്, എത്ര കല്ല് വേണ്ടി വരും, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. പക്ഷേ സ്ട്രാറ്റജി അങ്ങനെയല്ല. സോ നമ്മളിവിടെ ഇപ്പം എന്ത് മനസ്സിലാക്കണം, സ്ട്രാറ്റജിയും പ്ലാനും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്ട്രാറ്റജിയാണ് ഫസ്റ്റ് ഉണ്ടാക്കേണ്ടത്. ആ സ്ട്രാറ്റജി സക്സസ് ആക്കാനുള്ള പ്ലാനുകളാണ് പിന്നെ ഓരോ സ്റ്റെപ്പിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. സോ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? A dedi a detailed road map for achieve a goal. അവിടെ എ ഗോൾ എന്നാണ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് ഗോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. Then നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടായിരിക്കും. എങ്ങനെയാണ്, ഏതൊക്കെ സ്റ്റെപ്പ്, ഏതൊക്കെ മാർക്കറ്റിംഗ് ചാനലിൽ യൂസ് ചെയ്യണം, എത്ര രൂപ സ്പെൻഡ് ചെയ്യണം, എത്ര ടൈം അതിനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററിൽ ഡീറ്റെയിൽഡായി പറയാം. അപ്പോൾ സ്ട്രാറ്റജി എന്നുള്ളത് എന്താണ്? സിമ്പിളായിട്ട് സ്ട്രാറ്റജി എന്നുള്ളതിന് ഒരു സിമ്പിൾ പോയിന്റ് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. സ്ട്രാറ്റജി എന്നുള്ളത് ഒരു കമ്പനിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളുടെ ഒരു റിസൾട്ട് ഉണ്ടാക്കാനോ സെയിൽ നടക്കാനോ അല്ല. അതുപോലെ സ്ട്രാറ്റജി എന്നുള്ളത് ആ കമ്പനിയുടെ വാല്യൂ ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് ഗോളായിട്ട് വരിക. അതിപ്പോൾ നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും ആ കമ്പനി നിങ്ങളിപ്പോൾ മാർക്ക് ബ്രാൻഡിങ്ങിന് ചെയ്യുമ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഈ കമ്പനിയുടെ വാല്യൂ അവിടെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്തിട്ടാണ് വരിക. സോ ഇതാണ് സ്ട്രാറ്റജി. അപ്പോൾ പ്ലാനും സ്ട്രാറ്റജി ഒന്നല്ല. അപ്പോൾ ഒരു കസ് ഒരു ക്ലയൻറ്റ് നമ്മളോട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വരുമ്പോഴും സ്ട്രാറ്റജി ആണ് പറയണം എന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും. സ്ട്രാറ്റജി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എക്സാക്ട് ഗോളിലേക്ക് എത്താമെന്നുണ്ടെങ്കിലും നമ്മൾ എന്ന് എപ്പോ എങ്ങനെ എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ, ഒരു ഐഡിയ ഉണ്ടാവില്ല. സോ നമുക്ക് സ്ട്രാറ്റജി വേണം. അഥവാ നമ്മളുടെ കൂടുതൽ സെയിൽസ് ഇൻക്രീസ് ചെയ്യണം, നമുക്ക് ഇത്ര ടാർഗറ്റിൽ എത്തണം എന്നുള്ളതൊക്കെ പറയാം. ഓക്കെ, നമുക്ക് ഇത്ര ഒരു ബ്രാൻഡായി മാറണം ഒക്കെ പറയാം. Then അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് പ്ലാൻ ചെയ്യും, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലാൻസ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ കീഴിൽ പല പ്ലാനുകൾ ആവശ്യമാണ്. ഒരു സ്ട്രാറ്റജി സക്സസ് ആവാൻ ഒരു സിംഗിൾ പ്ലാൻ കൊണ്ട് സാധ്യമായിക്കൊള്ളുന്നില്ല. അതിൽ different type of digital marketing categories ഉണ്ട്. അതിൽ പല ഏത് കാറ്റഗറി യൂസ് ചെയ്യണം, ഏതിൽ കൂടുതൽ എമൗണ്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ സെയിൽസ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതായിരിക്കും സ്ട്രാറ്റജി, അല്ലെങ്കിൽ പ്രൈസ്, ഹൈലി പ്രൈസ്, ഈ പ്രൈസിങ്ങിനായിട്ട് മാച്ച് ആവുന്ന രൂപത്തിലേക്ക് നമ്മളെ ബ്രാൻഡിനെ ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും, എന്തുമാവാം. ഓക്കെ, അപ്പോൾ അതിലൊക്കെ എന്ത് ചെയ്യും, ഈ പ്ലാനും സ്ട്രാറ്റജിയും തമ്മിലുള്ള ഡിഫറൻറ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. സോ എന്താണ് സ്ട്രാറ്റജിയും പ്ലാനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. So first high level thinking. Strategy എന്ന് പറയുന്നത് ഒരു ഹൈ ലെവൽ തിങ്കിങ് ആണ്. അഥവാ ഒരു ഒരു ഇൻഫിനിറ്റി എന്നൊക്കെ പറയാമല്ലോ, നമുക്ക് അവിടെ ഒരു ലിമിറ്റ് ഇല്ല. നമുക്ക് എത്ര വലുതായിട്ടും ഈ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുമ്പോൾ ചിന്തിക്കാം. Then ആ സ്ട്രാറ്റജിയെ സക്സസ് ആക്കാൻ വേണ്ടി ഒരു പ്ലാനിലേക്ക് കൊണ്ടുവരുമ്പോൾ ഗ്രൗണ്ട് ലെവൽ എക്സിക്യൂഷൻ വേണം. ഓരോ ടീമും എന്തൊക്കെ അതിൽ ചെയ്യണം, എന്തൊക്കെ അതിൽ ഇംപ്ലിമെന്റ് ചെയ്യണം, അഥവാ ഗ്രൗണ്ട് ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇറങ്ങി ചിന്തിക്കേണ്ടി വരും അത് പ്ലാൻ ആകുമ്പോൾ. കാരണം അതിൻ്റെ ഒരു ചെറിയ പോർഷൻ നമുക്ക് ചെറിയ ടൈം ബോണ്ടിലേ നമുക്കത് ഫസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്ലാന് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഒരു അൾട്ടിമേറ്റ് ഗോൾ അവിടെ ഉണ്ടാവുമെങ്കിലും അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഫണ്ട് ഉണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെ പലതും വരാം. അപ്പോൾ അതിനെ കൊടുക്കണം, മാൻ പവർ വേണം. ഓരോന്നും ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ മാത്രമുള്ള എന്ത് ചെയ്യാൻ കഴിയുക, ഈ ഗ്രൗണ്ട് ലെവലിൽ ചിന്തിക്കുമ്പോൾ അത് പ്ലാൻ ആയിട്ട് നമുക്ക് അതിന് റോഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് ഫ്ലെക്സിബിൾ ആണ്. സ്ട്രാറ്റജി എത്രയും ചിന്തിക്കാം, കാരണം എന്താണ്, ഹൈ ലെവൽ ഓഫ് തിങ്കിങ് ആണ്, എങ്ങനെയും ചിന്തിക്കാം, ഫ്ലെക്സിബിൾ ആണ്, എവിടെ എങ്ങനെ എത്ര കൊല്ലം ഒക്കെ കുറെ അപ്പുറത്തേക്ക് ചിന്തിക്കാം. പക്ഷേ പ്ലാൻ എന്നുള്ളത് ഫിക്സ്ഡ് ആണ്. നമുക്ക് അങ്ങനെ അങ്ങനെ ആണ് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അത്ര ഇന്ന ചെയ്യണം, അവിടെ മാൻ പവർ എല്ലാം നോക്കി അതിൻ്റെ ഉള്ളിലേക്കാണ് പ്ലാൻ. ആ റോഡ് മാപ്പ് എക്സാക്ട്ലി നമ്മൾ ഒരു പ്ലാ വീടിൻ്റെ പ്ലാൻ വരക്കുന്നത് പോലെ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് തന്നെ ഒക്കെ എത്ര നീളമാണ്, എത്ര വീതി വേണം, എത്ര ഡോറ് വേണം, എത്ര ബാത്റൂം വേണം, ഇങ്ങനെ ഓരോന്നും ഫിക്സ്ഡ് ആണ്. അതുപോലെ തന്നെ എത്ര പോസ്റ്റ് ചെയ്യണം, എത്ര റീൽസ് ഉണ്ടാക്കണം, എത്ര ഏതാളുകളെ യൂസ് ചെയ്യണം, എത്ര ബഡ്ജറ്റ് നമ്മളെടുത്ത് ഉണ്ട്, അത് എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യണം ഓരോന്നിലേക്കും, എത്ര സമയമാണ് നമ്മൾ ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ വരുന്നത് എന്നുള്ളതൊക്കെ അതിൽ വരും.
ഈ സ്ട്രാറ്റജിയുടെ കേസിൽ ആൻസർ വൈ ആൻഡ് what എന്നുള്ളതാണ് വരിക. വൈ ആൻഡ് what എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഇത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് ചെയ്യണം, എന്ത് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, എന്തുകൊണ്ട് നമ്മളുടെ പ്രൈസ് കൂട്ടണം, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ സോറി നമ്മളുടെ സെയിൽസ് കൂട്ടണം, അല്ലെങ്കിൽ നമുക്ക് എത്ര ഏരിയയിൽ നമുക്ക് ഇത് എത്ര ഇൻകം ഇങ്ങോട്ട് വരണം, എന്തുകൊണ്ട് വരണം എന്നുള്ളതാണ്. ഇത്ര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിരിക്കും, കമ്പനീനെ ഇത്ര വളർത്താനായിരിക്കും, ഇത്ര ഏരിയയിലേക്ക് വളർത്തുക എന്ന ലക്ഷ്യമായിരിക്കും, എന്തുവാ അല്ല. അതുപോലെ തന്നെ എന്ത് കൂട്ടണം, അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലോ എത്ര എത്ര ഓഫീസുകൾ നമുക്ക് ഇത്ര കൊല്ലത്തിനുള്ളിൽ വരണം, അതുകൊണ്ട് തന്നെ ഇത്രയും കസ്റ്റമർ ബേസ് നമുക്കുണ്ടാകണം, ഇങ്ങനെ ആയിരിക്കും. ഇത്ര പുതിയ കസ്റ്റമറുകൾ നമുക്ക് ഉണ്ടായിരിക്കണം, എങ്ങനെ എന്നുള്ളത് ആണ്. ഇനി ഈ പ്ലാനിലേക്ക് വരുമ്പോൾ എങ്ങനെ എങ്ങനെ നമുക്ക് ഇത്രയും കസ്റ്റമേഴ്സ്, പുതിയ കസ്റ്റമേഴ്സിനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇത്രയും ഏരിയയിലുള്ള ടീമിനെ നമുക്ക് എന്തുകൊണ്ട്, അത് നമ്മുടെ കോമ്പറ്റീറ്ററിലേക്ക് ഇത്ര ആളുകൾ പോയിട്ടുണ്ട്, അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, ഇതൊക്കെ ആയിരിക്കും നമ്മൾ സ്ട്രാറ്റജിയുടെ കേസിൽ അവർ തിരിച്ചു കൊണ്ടുവരണമെന്നായിരിക്കും. എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതായിരിക്കും എന്ത് പ്ലാനിൽ ഉണ്ടാവുക. ഓക്കെ, പിന്നെ ഇവിടെ ഓൺഗോയിങ് അണ്ടിൽ അണ്ടിൽ റിവ്യൂവേഡ്, ഇവിടെ എന്തില്ല, ഇവിടെ ടൈം ബോണ്ടാണ്. അഥവാ ഇവിടെ നമുക്കൊരു നമ്മൾ നമ്മുടെ സ്ട്രാറ്റജിയിലേക്ക് പോകുന്നതല്ലേ, ഒരു കണ്ടിന്യൂ പ്രോസസ്സാണ് ഈ സ്ട്രാറ്റജിയിലേക്ക് പോകുക എന്നുള്ളത്. പക്ഷെ എന്താണ്, പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എക്സാക്ട്ലി ടൈം ബോണ്ട് നിർബന്ധമാണ്, അല്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും അതിൻ്റെ ആ സ്ട്രെസ് ഉണ്ടാവില്ല, ആ ഒരു ആ ഒരു ഫോഴ്സ്. അഥവാ നമ്മൾ അത് ടൈം ലിമിറ്റ് വെക്കുമ്പോഴുള്ള അവിടെ അത് അയച്ചേച്ച് പുതിയ പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ആണോ ശരിയായോ സക്സസ് ആയാലോ നോക്കാൻ കഴിയുള്ളൂ. സ്ട്രാറ്റജി സക്സസ് ആണോ ഫെയിൽ ആണോ എന്നുള്ളത് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. സംടൈം ഒരുപാട് ചിലപ്പോൾ ഇയേഴ്സ് പിടിക്കും ആ സ്ട്രാറ്റജി ഫ്ലോപ്പായി എന്ന് മനസ്സിലാക്കാൻ. കാരണം അതിൻ്റെ റിസൾട്ട്, ഈ സ്ട്രാറ്റജിയുടെ റിസൾട്ട് നമുക്ക് വരാനുള്ളത് ഇയേഴ്സ് പിടിക്കുന്നുണ്ടാവും, വർഷങ്ങൾ പിടിക്കുന്നുണ്ടാവും, ഇത്രയും വലിയതായിരിക്കും. പക്ഷെ മറ്റുള്ളതാണ് പ്ലാന് നമുക്ക് എക്സാക്ട് ടൈം ആകുമ്പോൾ നമുക്ക് റിവ്യൂ ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. മറ്റേത് വാല്യൂ ആണ്. വാല്യൂ നമുക്ക് ഒരിക്കലും കാണിച്ചു കൊടുക്കാനോ കൂടാനോ കഴിയും. മേ ബി നമുക്കൊരു പ്രൈസ് ഇൻക്രീസ് ചെയ്താൽ പോലും ആ വാല്യൂവിൽ കസ്റ്റമർ അഫോർഡബിൾ ആയിട്ട് പോകുന്നുണ്ടോ ഇല്ലേ, സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള നിലയിൽ ചിലപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലതിൻ്റെ റിസൾട്ട് വരാൻ ഇയേഴ്സ് പിടിക്കും. അതൊക്കെ സംഭവിക്കാറുണ്ട് ബിസിനസ്സിൽ. സോ ഇവിടെ ടൈം ബോണ്ടാണ്. ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൈം നമ്മൾ കൃത്യമായിട്ട് വെച്ചിരിക്കണം. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്.